Welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മാങ്ങ അണ്ടി വെച്ചിട്ടുള്ള ഒരു ഹൽവയാണ്. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് മാങ്ങയുടെ അണ്ടിയുടെ ഉള്ളിലെ പരിപ്പ് നമ്മൾ പൊളിച്ചെടുക്കുന്നത്.
മാങ്ങയുടെ അണ്ടിയുടെ ഉള്ളിലെ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 3 ദിവസം വെള്ളത്തിലിട്ടിട്ട് ഊറുന്ന വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴാണ് അതിലത്തെ കട്ട് മാറിയിട്ട് അത് നല്ല ശുദ്ധമാവുകയുള്ളൂ. ഞാനിത് വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്.
ഇത് രണ്ടാമത്തെ ദിവസത്തെ വെള്ളമാണ്. ഇത് നമ്മൾ നല്ലപോലെ ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും നല്ലപോലെ കഴുകിയിട്ട് പരിപ്പ് നല്ലപോലെ കഴുകിയിട്ട് വീണ്ടും വെള്ളത്തിൽ ഇട്ട് വെക്കാം.
വീണ്ടും നാളെ കാലത്ത് നമുക്ക് ഒന്നും കൂടെ വെള്ളം കളഞ്ഞിട്ട് മാങ്ങണ്ടി ഹൽവ ഉണ്ടാക്കുന്ന പ്രക്രിയ തുടങ്ങാം.
അഞ്ചാമത്തെ ദിവസം നമുക്ക് വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെയാണ് ലഭിച്ചത്. 5 ദിവസം ഇട്ട് കഴിഞ്ഞാലാണ് പൂർണ്ണമായിട്ട് അതിലത്തെ കട്ട് പോവുകയുള്ളൂ. 5 ദിവസം എല്ലാവരും വെള്ളത്തിലിട്ട് വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണം.
വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം പരിപ്പ് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം. രുചികരമായ മാങ്ങ അണ്ടി ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ആദ്യമായി കഴിക്കുന്നത് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ടാണ്. അന്ന് മാങ്ങ അണ്ടി കളക്ട് ചെയ്യാനൊക്കെ ഞാനും എൻ്റെ ചേച്ചിയും ഒക്കെ കൂടിയിട്ടാണ് പറമ്പിൽ ഇങ്ങനെ നടന്ന് കളക്ട് ചെയ്യും. ഇപ്പോൾ എനിക്കിത് ഈ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ ചേച്ചിയാണ്, പൊന്നാനിയിലുള്ള ജല. അവളാണ് എനിക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്യാൻ തന്നതും പിന്നെ എനിക്കിത് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഉണ്ടാക്കാനായിട്ടൊരു പ്രേരണയായത്. അപ്പോൾ ഇത് ഇച്ചിരി ഒരു നീണ്ട പ്രോസസ്സാണെങ്കിലും ഇത് വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് വെറുതെ കളയുന്ന മാങ്ങേണ്ടിയല്ലേ, അപ്പോൾ അതിൽ നിന്ന് അത് ഉണ്ടാക്കി നോക്കാനും താല്പര്യം തോന്നി. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മാങ്ങേണ്ടി ഞാൻ അതിൻ്റെ പ്രോസസ്സ് കാണിച്ചിരുന്നു. അത് മിക്സിയിൽ അരച്ച അരപ്പാണിത്. ഇത് ഞാൻ നാളികേരപ്പാൽ കൂട്ടിയിട്ടാണ് അരച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളികേരപ്പാലിൻ്റെ അളവിൽ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന അളവിൽ ഇത്തിരി കുറവുണ്ടാവും. ഇത് 7 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടി, ഏലക്ക പൊടിച്ച് പൊടിയിടണം. ഇത് ഒരു മുഴുവൻ തേങ്ങയുടെ പാലാണ്. പാലിൽ നിന്ന് എടുത്തിട്ടാണ് ഈ പരിപ്പ് അരച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പാലിൽ കുറവ്. പിന്നെ ഒരു നുള്ള് പൊടി. പിന്നെ വേണ്ടത് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ്. ഇനി നമുക്ക് മാങ്ങ അണ്ടി ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഈ മാങ്ങാണ്ടി പരിപ്പ് അരച്ച മിശ്രിതത്തിലേക്ക് ഞാൻ ആദ്യമായിട്ട് ശർക്കര നീരാണ് ഒഴിക്കുന്നത്. 7 അച്ച് ശർക്കര ഉരുക്കി അത് അരിച്ചെടുത്തതാണ്.
അതിനുശേഷം നമുക്ക് 1 കപ്പ് അരിപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കാം. അതിനുശേഷം നമുക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. ഒരു നുള്ള് ഉപ്പിടാം. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഇളക്കി ചേർക്കാം. നമ്മുടെ മിശ്രിതം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ട് പാകപ്പെടുത്താൻ തുടങ്ങാം. നമ്മുടെ മിശ്രിതം ബർണർ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കണം. അത് ഹലുവ ആവുന്നത് വരെ ഒരു അരമണിക്കൂർ നേരത്തെ ഒരു പ്രോസസ്സുണ്ട്. നല്ല ക്ഷമയോടെ തന്നെ നമ്മളിത് ചെയ്യണം. കുറുതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ്. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കാം. പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. അലുവയിൽ നെയ്യ് ഒഴിച്ചു കൊടുത്ത് വരട്ടി വരട്ടി എടുക്കാം. അത് കുറച്ചും കൂടെ ടേസ്റ്റ് നൽകും. ഗുരുവായൂരിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ടുള്ള വെണ്ണയാണ്, ഉണ്ണിക്കണ്ണൻ്റെ വെണ്ണ. ഈ സമയത്ത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലോട്ട് വറുത്ത് ചേർക്കാം. മുന്തിരി വേണ്ടവർക്ക് മുന്തിരി ചേർക്കാം. അണ്ടിപ്പരിപ്പ് ഏകദേശം പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലോണം പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് നല്ല ഇതായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നെയ്യിൻ്റെയും അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
മാങ്ങണ്ടി ഹൽവ രണ്ട് പാത്രത്തിലോട്ടായി പരത്തിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.